ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. മൂന്ന് ദിവസത്തെ ബഹളമയമായ അന്തരീക്ഷത്തിൽ നിന്നിട്ട് ഞാനിതാ വീണ്ടും സൈലൻറ്റ് വാലിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് ഒരാഴ്ചയിലേറെയായി. അപ്പോൾ വീഡിയോ ഇടാത്തത് എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ പോയി വന്നാൽ ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ഒരു എന്താ പറയുക ഒരു ഫീലിംഗാണ്. അപ്പോൾ അതുകൊണ്ട് ഒരാഴ്ചയോളം ഇങ്ങനെ വീഡിയോ ഇടാൻ ഭയങ്കര മടി. അപ്പോൾ ഞാൻ വീട്ടിൽ പോയത് എന്നാന്ന് വെച്ചാൽ കഴിഞ്ഞ പതിനൊന്നാം തീയതി പോയി. പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ആ മൂന്ന് ദിവസം നിന്ന് പതിനാലാം തീയതി ഇങ്ങോട്ട് തന്നെ പോന്നു. അപ്പോൾ എന്തിനാണ് പോയതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് നിലമ്പൂർ ലാൻഡ് ട്രിബ്യൂണലിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ കാത്ത് അവിടെ കുട്ടനും അഞ്ചുണ്ടായിരുന്നു. അവർ അവരെയും കൂട്ടി അവിടെ പോയി വസ്തുവൊക്കെ രജിസ്റ്ററാക്കി അവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാട്ടോ ഞാൻ വീട്ടിലേക്ക് പോയത്. പിന്നെ ഞങ്ങൾ മൂന്ന് പേരും കൂടി നിലമ്പൂരൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി ചായയൊക്കെ കുടിച്ചിട്ടാട്ടോ വീട്ടിലേക്ക് പോയത്. അങ്ങനെ വെള്ളി, ശനി, ഞായർ, തിങ്കളാഴ്ച നേരെ വീട്ടിലേക്ക് പോന്നു. അച്ഛൻ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ പകുതി വരെ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പ്രസാദേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ തിങ്കളാഴ്ച വന്നു. പിന്നെ ഒരാഴ്ച ഭയങ്കര ഒരു ഫീലിംഗ് ആയിരുന്നു വീട്ടിൽ പോയതിൻ്റെ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാതിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാമല്ലേ. രാവിലെ നല്ല മഴയാണെങ്കിലും ഇടിയാണെങ്കിലും കാറ്റാണെങ്കിലും മഞ്ഞാണെങ്കിലും രാവിലത്തെ കുളി മുടക്കില്ല കേട്ടോ. അപ്പോൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെന്താ, നനഞ്ഞ മുടി ഉണങ്ങിയ ടവൽ കൊണ്ടൊന്ന് കെട്ടി വെക്കുകയാണ് കേട്ടോ. ശരിക്കും നനഞ്ഞ മുടി നമ്മൾ കെട്ടി വെക്കാൻ പാടില്ല. മുടിക്കായ ഉണ്ടാവും, താരനുണ്ടാവും, അങ്ങനെ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ അടുക്കളയിൽ പണിയെടുക്കുന്ന ആൾക്കാർക്ക് മുടി ഇങ്ങനെ കെട്ടി വെക്കാതെ പറ്റില്ലല്ലോ. അപ്പം നനഞ്ഞ ടവലല്ല, ഉണങ്ങിയ ടവലാട്ടോ ഞാൻ മുടിയിൽ ചുറ്റി കെട്ടുന്നത്. ഇതാ മുടിയൊക്കെ ഇതാ ഇങ്ങനെ കെട്ടി റെഡിയാക്കി. ഇനി ചെറിയൊരു സിമ്പിൾ മേക്കപ്പ്. മേക്കപ്പ് എന്ന് പറയാനൊന്നുമില്ല കേട്ടോ. സിന്ദൂരം കൊണ്ട് നെറ്റിയിലൊന്ന് തൊടും, നമ്മളെ സീമന്തരേഖയിലൊന്ന് തൊടും, താലിമേലൊന്ന് തൊടും, അത്രയേ ഉള്ളൂ. പിന്നെ കർക്കിടകം ഒന്നാം തീയതിക്ക് ഞാൻ അമ്പലത്തിൽ പോയപ്പോൾ കിട്ടിയ ചന്ദനം ഉണ്ടായിരുന്നു, അത് കുറച്ചുണ്ട്, അതൊന്ന് തൊടും, അത്രയേ ഉള്ളൂ. രാവിലെ കുളി കഴിഞ്ഞാലുള്ള മേക്കപ്പ് എന്ന് പറയാൻ അത്രയേ ഉള്ളൂ. സിന്ദൂരം ചന്ദനം ഉണ്ടെങ്കിൽ ചന്ദനം തൊടും. അപ്പോൾ ദാ സിന്ദൂരം തിലകക്കുറിയൊക്കെ ഇട്ടിട്ട് നേരെ ഇനി അടുക്കളയിലേക്കാണ് കേട്ടോ.
വീഡിയോയിൽ കണ്ടോ ഇങ്ങനെ ഒരു വാള് പോലെ ലൈറ്റ് കാണുന്നത്? റൂമിൽ രണ്ട് ലൈറ്റ് ഉണ്ട്. അപ്പോൾ ഈ കണ്ണാടിയിൽ തട്ടിയിട്ടാണ് തോന്നുന്നു ഇങ്ങനെ വാള് പോലെ കാണുന്നത്. അങ്ങനെ മേക്കപ്പൊക്കെ കഴിഞ്ഞതാ കുങ്കുമം ചന്ദനമൊക്കെ തൊട്ട് ഞാൻ റെഡിയായി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ബഹളമയമായ അന്തരീക്ഷത്തിൽ നിന്ന് സൈലൻറ്റ് വാലിയിലെത്തി. സൈലൻറ്റ് വാലി എന്ന് ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ. ഇതാ കണ്ടോ, ഇവിടെ നിന്നൊരു കാക്കേൻ്റെയും കോഴീൻ്റെയും എന്തെങ്കിലും ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഈ മഴേൻ്റെ സൗണ്ടല്ലാതെ. അതുകൊണ്ടാണ് ഞാനെപ്പോഴും ഇവിടെ ഭയങ്കര നിശബ്ദതയാണെന്ന് പറയുന്നത്. അങ്ങനെ രാവിലത്തെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു, ചായ കുടി കഴിഞ്ഞു. ദാ മുറ്റത്തൊരാൾ നല്ല സുന്ദരിയായി നിൽക്കുന്നുണ്ടോ? എൻ്റെ വയലറ്റ് സുന്ദരി ഇതാ പൂവൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നു കേട്ടോ. രണ്ട് മൂന്നാല് മാസമായി ഇപ്പോൾ പൂക്കൾ വിരിഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ മഴ കിട്ടിയപ്പോൾ നല്ല ഭംഗിയിൽ പൂവൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടോ? നിറയെ മൊട്ടുകളുണ്ട് കേട്ടോ. ഇതിനെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഞാൻ വയലറ്റ് സുന്ദരി എന്ന് പറയുന്നത് വെറുതെ അല്ല കേട്ടോ, എന്നെപ്പോലെ തന്നെ അല്ലേ. അങ്ങനെ ഞാൻ എൻ്റെ സുന്ദരി ചെടീനൊക്കെ വീഡിയോ എടുത്ത് വന്നപ്പോഴേക്കും അമ്മ ദാ ചോറ് വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇനി കറി വെക്കണം, പിന്നെ ഉപ്പേരി വെക്കാനുണ്ട്. അപ്പോൾ ഇന്ന് ഉപ്പേരി വെക്കാൻ അല്ല, തോരൻ വെക്കാനുള്ള സാധനങ്ങളാണ് കേട്ടോ ഇത്. അതായത് ബാക്കി വന്ന പച്ചക്കറികൾ. പിന്നെ സാമ്പാർ വെക്കാൻ കൊണ്ടുവന്ന കുറച്ച് ക്യാരറ്റ് ഉണ്ട്, വെണ്ടയ്ക്കയുണ്ട്, പിന്നെ ദാ ഉപ്പേരിക്ക് ബീൻസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതും കുറച്ചുണ്ട്, പിന്നെ പൊണ്ണങ്കായുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഇത്തിരി ഇത്തിരി ബാക്കിയായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂട്ടിയിട്ടൊരു മിക്സഡ് തോരനാട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ അവിയൽ വെക്കില്ലേ അതുപോലെ തന്നെ ഇതൊരു അവിയൽ പോലെ ഒരു തോരൻ തന്നെയാണ് കേട്ടോ. സാധാരണ ബീൻസും ക്യാരറ്റൊക്കെ നമ്മൾ തോരൻ വെക്കുമല്ലോ. അപ്പോൾ ഇതിൽ ബീൻസ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, കായുണ്ട്. പക്ഷേ ഇതിൽ ചേരാത്തത് വെണ്ട മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കൊന്ന് വെച്ച് നോക്കാം. ഇതൊരു പരീക്ഷണം തന്നെയാണ്.
ഭീമന് അവിയലുണ്ടാക്കിയ കഥ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ബാക്കി വന്ന പച്ചക്കറികൾ കൊണ്ട് ഭീമന് നീളത്തിൽ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞിട്ട് പിന്നെ അതിലേക്ക് ഉപ്പിട്ട് വേവിച്ചിട്ട് അതിലേക്ക് ഇനി എന്താ ഒഴിക്കേണ്ടത്, തൈര് ഒഴിച്ചിട്ട് അങ്ങനെ ഇങ്ങനെയാണ് അവിയലുണ്ടായതെന്ന് പറയുന്നേക്കാം. വനവാസക്കാലത്ത് ഭീമൻ ഒരു രാജാവിൻ്റെ കൊട്ടാരത്തിൽ പാചകക്കാരനായിട്ടാണ് വേഷം മാറി ജീവിച്ചത്. അപ്പോൾ അവിടുന്ന് പാചക പാചകത്തിലുണ്ടാക്കിയ ബാക്കി വന്ന പച്ചക്കറികൾ കൊണ്ട് ഉപ്പിട്ട് വേവിച്ച പച്ചക്കറികൾ അതിലേക്ക് തൈര് ഒഴിച്ചിട്ടുണ്ടാക്കിയ കറി ഒരു വിഭവമാണ് അവിയലെന്ന് പറയുന്നേക്കാം. ഭീമനാണത്രേ അവിയൽ കണ്ടുപിടിച്ചത്. അപ്പോൾ ഞാനങ്ങനെയാണ് കേട്ടോ പഠിച്ചത്. അപ്പോൾ അവിയൽ പോലെ തന്നെയാണ് ഇന്ന് എൻ്റെ തോരനും. അതായത് കുറച്ച് ബീൻസ്, കുറച്ച് ക്യാരറ്റ്, പിന്നെ പൊണ്ണങ്കായ, അതായത് പാളയം കോടൻ പഴം എന്നാണ് തോന്നുന്നു പൊണ്ണങ്കായനെ പറയാം, ഞങ്ങൾ പൊണ്ണങ്കായ എന്ന് പറയാം. പിന്നെ കുറച്ച് വെണ്ട. പക്ഷേ വെണ്ട മാത്രമാണ് ഇപ്പോൾ ഇതിൽ ചേരാത്തത്. പക്ഷെ എന്നാലും ഇട്ട് നോക്കട്ടെ എങ്ങനെയുണ്ട് തോരൻ എന്നറിയാലോ. മിക്സഡ് തോരൻ.
അങ്ങനെ മിക്സഡ് തോരനുള്ളതൊക്കെ റെഡിയാക്കി അവിടെ കുനുകുനാ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് എൻ്റെ സ്പെഷ്യലാണ്. ഇന്നത്തെ സ്പെഷ്യൽ വെളുത്തുള്ളി അച്ചാറിടുകയാണ് കേട്ടോ. അപ്പോൾ പ്രസാദേട്ടൻ കുറേ വെളുത്തുള്ളി കൊണ്ടുവന്നിട്ടുണ്ട്. അച്ചാറിടാൻ പറഞ്ഞിട്ട് ഒരുപാട് നാളായി. അപ്പോൾ ഇന്നാണ് ഇതിന് സമയം കിട്ടിയത് കേട്ടോ. അപ്പോൾ ദാ വെളുത്തുള്ളിയൊക്കെ നന്നായി തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ അച്ചാറിടാൻ വേണ്ടി റെഡിയാക്കിയത് എരിവുള്ള രണ്ട് പച്ചമുളക് കുനുകുനാ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ചെറുതായി അരിഞ്ഞിട്ടുണ്ട്, കറിവേപ്പില, പിന്നെ പൊടികളിതാ ഇത്തിരി മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി, പിന്നെ എരിവിന് നന്നായിട്ട് മുളക് പൊടി, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അച്ചാർ പൊടി ഇല്ലാതെയാണ് ഞാൻ അച്ചാറുണ്ടാക്കുന്നത്. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ആദ്യം ചട്ടി അടുപ്പത്ത് വെച്ചു. അതിൽ നല്ല നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് കടുക്, കറിവേപ്പില, വറ്റൽമുളക് എന്നിവ ഇട്ട് കൊടുത്തിട്ട് കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം പിന്നെ അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും കൊത്തി അരിഞ്ഞതും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കൊത്തി കുനുകുനാ അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയതിന് ശേഷം നമ്മൾ കഴുകി വെച്ച വെളുത്തുള്ളില്ലേ അത് നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് പിന്നെ അതിന് ശേഷം നന്നായി വഴന്നതിന് ശേഷം കരിഞ്ഞു പോവാതെ ഇളക്കി കൊടുത്തതിന് ശേഷം എടുത്ത് വെച്ച പൊടികളില്ലേ, അതായത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് ഉലുവാപ്പൊടി, പിന്നെ എരിവ് വേണമെന്നുള്ളവർക്ക് മുളക് പൊടി കൂടുതലിടാം കേട്ടോ. ഞാൻ കുറച്ച് എരിവ് കൂടുതലുണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ട് കുറച്ചേറെ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് പാകത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. കായത്തിൻ്റെ പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് ഇതാ ഞാൻ പിന്നെ ഒഴിക്കുന്നത് വിനാഗിരിയാണ് കേട്ടോ. തിളപ്പിച്ചാറിയ വെള്ളമല്ല, വിനാഗിരിയാണ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. വിനാഗിരിയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് അതിലേക്കൊരു പിഞ്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. നമ്മൾ പായസത്തിലൊക്കെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു പിഞ്ച് ഉപ്പിടാറില്ലേ, അതുപോലെ തന്നെ അച്ചാറുകളിൽ ഒരു പിഞ്ച്, ഒരു പിഞ്ചെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരു നുള്ള്, ഒരു ഇത്തിരി പഞ്ചസാര ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. അതാ അങ്ങനെ അതിൻ്റെ വെളുത്തുള്ളി അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ചാർ പൊടിയൊന്നുമില്ലാതെ ഞാനുണ്ടാക്കിയ അച്ചാറാണ് കേട്ടോ ഇത്. അച്ചാർ പൊടിയൊന്നും വേണ്ടെന്നേ നമുക്ക് അച്ചാറുണ്ടാക്കാൻ. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കാറ്. എല്ലാ അച്ചാറും ഞാനിങ്ങനെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് അച്ചാറുണ്ടാക്കുന്നതെന്ന് കമൻറ്റിലൊന്ന് പറയണം കേട്ടോ. ഇങ്ങനെ അച്ചാറുണ്ടാക്കിയിട്ടുള്ളവരും ഒന്ന് പറയണേ, തിരക്കില്ലാത്തവർ പറഞ്ഞാൽ മതി കേട്ടോ. അങ്ങനെ അച്ചാറൊക്കെ റെഡിയായി. ഇനി അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ നമ്മളെ അവിയൽ തോരനില്ലേ, അതൊന്ന് ഉണ്ടാക്കിയെടുക്കണം. ഇതാ കുനുകുനേ അരിഞ്ഞു വെച്ച പച്ചക്കറികളൊക്കെ ഞാൻ ഉപ്പും മഞ്ഞളൊക്കെ ഒന്ന് പുരട്ടി വെക്കുകയാണ് കേട്ടോ.
അതൊന്നൊരു അഞ്ച് മിനിറ്റ് അങ്ങനെ ഉപ്പും മഞ്ഞളൊക്കെ പുരട്ടി വെച്ചിട്ട് അതിനിടയ്ക്ക് ഞാൻ നാളികേരമൊക്കെ ഒന്ന് ചിരകിയെടുക്കട്ടെ. ആ നാളികേരത്തിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളി, രണ്ട് അല്ലി ചെറിയുള്ളി, എരിവുള്ള പച്ചമുളക് എന്നിവ കൂട്ടി ഒന്ന് ചതച്ചെടുക്കും. പിന്നെ അതാ ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിക്കുകയാണ് കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച പച്ചക്കറികളെല്ലാം കൂടി എണ്ണയിലിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കുക. പച്ചക്കറികളെല്ലാം ഒന്ന് വാടി വന്നതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന, അതായത് ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആവിയിലിങ്ങനെ വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന തോരൻ ഇങ്ങനെയാണ് കേട്ടോ. അങ്ങനെ തോരനും റെഡി, വെളുത്തുള്ളി അച്ചാറും റെഡി. അത് കഴിഞ്ഞപ്പോഴേക്കും നല്ല മഴയും റെഡി. മഴ കണ്ടാൽ പിന്നെ ഞാനിങ്ങനെയാട്ടോ. മഴയത്തൊന്ന് കയ്യോ കാലോ നനച്ചിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. എനിക്കാണെങ്കിൽ ഇങ്ങനെ മഴ പെയ്യുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ കണ്ടോ, മഴയത്ത് കളിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ മഴയത്ത് കളിക്കുന്നവരാരെങ്കിലും ഉണ്ടോ? അങ്ങനെ മഴയൊക്കെ തോർന്നു. മഴയൊക്കെ തോർന്നു കഴിഞ്ഞപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് ഒന്നര മണി. അതായത് ബിഗ് ബോസിൽ പറയുന്ന പോലെ ഇപ്പോൾ സമയം ഒന്നര മണി. ഈ ഒന്നര മണി നേരത്താണ് ഞാൻ മുറ്റമടിച്ച് വാരുന്നത് കേട്ടോ. മഴക്കാലമായാൽ ആകെയുള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇതാ രാവിലെ മുറ്റമടിച്ച് വാരാനുള്ള ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം രാവിലെ എപ്പോഴും മഴയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് രാവിലെ മുറ്റമടിച്ച് വാരാറേ ഇല്ല. അപ്പോൾ മുറ്റം കാണിച്ചു തരണോ? അതാ മുറ്റം കണ്ടോ? അപ്പോൾ മുറ്റത്തിൻ്റെ ഒരു സൈഡിൽ നല്ല വിശാലമായിട്ട് ഒരു പുളിമരം നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ. മമ്പാട് വീട്ടിലാണെങ്കിൽ മുറ്റം നിറയെ ഇലഞ്ഞിപ്പൂക്കളായിരിക്കും രാവിലെ എണീക്കുമ്പോൾ. ഇവിടെ മുറ്റം നിറയെ പുളിയിലയാണ് കേട്ടോ. അപ്പോൾ പുളിയില അടിച്ച് വാരുന്ന ബുദ്ധിമുട്ട് അടിച്ച് വാരിയവർക്കറിയാമല്ലോ അല്ലേ? ഇതിങ്ങനെ തോണ്ടി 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 ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ രാവിലെ നല്ല മഴയൊക്കെ ആണെങ്കിലേ ഞാൻ അടിച്ച് വാരാറേ ഇല്ല. ഞാൻ എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞ് എൻ്റെ അടുക്കളപ്പണിയെല്ലാം കഴിഞ്ഞ് ചിലപ്പോൾ ഉച്ചയ്ക്ക് രണ്ട് മണിക്കോ വൈകിട്ട് നാല് മണിക്ക് ശേഷമൊക്കെയാണ് അടിച്ച് വാരാറ് കേട്ടോ. ഇപ്പം ഞാൻ അടിച്ച് വാരുന്ന സമയം എന്ന് പറഞ്ഞാൽ ഒന്നര മണിയാണ് കേട്ടോ. അതായത് ഭക്ഷണമൊക്കെ റെഡിയാക്കിയിട്ട് മുറ്റം മുഴുവൻ വൃത്തിയാക്കുകയാണ്. പിന്നെ എൻ്റെ ചെടികളൊന്നും നിങ്ങൾ കാണുന്നില്ലല്ലോ. മഴക്കാലമായതോടുകൂടി ചെടികളെല്ലാം ഞാൻ വീടിൻ്റെ ഓരോ സൈഡിലും കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ, മഴ കൊള്ളാത്ത തരത്തിൽ. ഇനി മഴയെല്ലാം പോയി കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഞാൻ റീസ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ചെടികളെല്ലാം ഞാൻ മുറ്റത്തുനിന്ന് മാറ്റി. കാരണം പല സ്ഥലത്തും ഡെങ്കിപ്പനി അങ്ങനെ പല പനികളുമുണ്ട്. അപ്പോൾ കൊതുക് വരാതിരിക്കാൻ വേണ്ടി വെള്ളം കെട്ടി നിൽക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് മഴ കൊള്ളാത്ത സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ ചെടികളൊക്കെ. ഇപ്പം അത്യാവശ്യം പുളിയില തന്നെയുണ്ട് മുറ്റത്ത്. പിന്നെ എന്തിനാ ചെടികൾ?
അപ്പോൾ പുളിയിലൊക്കെ തോണ്ടി തോണ്ടി പിന്നെ മുറ്റത്തൊരു ഭാഗത്ത് കുറച്ച് വെള്ളമുണ്ട്, അതൊക്കെ അടിച്ച് വാരി പിന്നെ ചെറുതായിട്ട് വഴുക്കണമുണ്ട് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ തെന്നി വീഴാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പേടിച്ച് പേടിച്ചാണ് കേട്ടോ അടിച്ച് വാരുന്നത്. അങ്ങനെ ഇതാ ഓരോ സ്ഥലത്ത് ഇങ്ങനെ അടിച്ച് വാരി കൂട്ടി വെച്ചിട്ട് അതെല്ലാം ഇങ്ങനെ ചെറിയ മുറത്തിലിങ്ങനെ വാരിയിട്ട് തെങ്ങിൻ്റെ ചോട്ടിലാട്ടോ കൊണ്ടുപോയിടുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ ഉച്ച വരെയുള്ള എൻ്റെ വിശേഷങ്ങൾ. ഈ കുഞ്ഞു വിശേഷങ്ങൾ ഇഷ്ടമായിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.